സൺ ടിവിയുടെ ഓഹരി ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് മാരൻ സഹോദരന്മാർക്കിടയിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കലഹം മുറുകുകയാണ്. ഡി എം കെ എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന ദയാനിധി മാരനാണ് മൂത്ത സഹോദരനും സൺ ടിവിയുടെ ചെയർമാനും എം ഡിയുമായ കലാനിധി മാരനെതിരെ ലീഗൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. sun tv നെറ്റ്വർക്കിൽ അറുപത് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് നിലവിൽ കലാനിധി മാരനുള്ളത്. തട്ടിപ്പിലൂടെയാണ് ഈ ഓഹരികൾ കലാനിധി മാരൻ സ്വന്തമാക്കിയതെന്നാണ് ദയാനിധി മാരന്റെ ആരോപണം. രണ്ടായിരത്തി മൂന്നിന് മുൻപുണ്ടായിരുന്നതുപോലെ ഓഹരി പങ്കാളിത്ത ഘടന മാറ്റണമെന്നാണ് ഇപ്പോൾ ദയാനിധി മാരൻ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ് sun tv നെറ്റ്വർക്കിന്റെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ മതിക്കുന്ന ഓഹരികൾ കലാനിധി മാരൻ സ്വന്തം പേരിലേക്ക് മാറ്റിയതെന്നാണ് ആരോപണം. ഇനി സൺ ടിവിയുടെ ചരിത്രം ഒന്ന് നോക്കുകയാണെങ്കിൽ അതിന് അന്തരിച്ച മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധിയുമായി ബന്ധമുണ്ടെന്ന് നമുക്ക് കാണാം. കരുണാനിധിയുടെ സഹോദരിയുടെ മകനാണ് മുരശൊലി മാരൻ, അതായത് കലാനിധി മാരന്റെയും ദയാനിധി മാരന്റെയും പിതാവ്. കരുണാനിധിയുടെ ഭാര്യയായ എം കെ ദയാലു അമ്മാളും മുരശൊലിയുടെ ഭാര്യ മല്ലിക മാരനുമായിരുന്നു sun tv നെറ്റ്വർക്കിന്റെ ആദ്യ മാതൃ കമ്പനിയായിരുന്ന സുമംഗലി പബ്ലിക്കേഷൻസിന്റെ പ്രൊമോട്ടർമാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബറിൽ തുടങ്ങിയ കമ്പനിയുടെ അൻപത് ശതമാനം വീതം ഓഹരി പങ്കാളിത്തം ഇരുവർക്കുമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ മുരശൊലിമാരന്റെ ആരോഗ്യനില വഷളായ സാഹചര്യത്തിലാണ് കലാനിധി നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയതെന്നാണ് നിലവിലെ ആരോപണം. മുരശൊലിമാരന്റെ മരണശേഷം നിയമപരമായ രേഖകളില്ലാതെ അമ്മ മല്ലികാമാരന് ഓഹരികൾ കൈമാറിയെന്നും ഇത് ഓഹരികൾ സ്വന്തമാക്കാൻ കലാനിധിക്ക് എളുപ്പവഴിയായെന്നും വിമർശനമുണ്ട്. അങ്ങനെ ഒരു രൂപയുടെ ഓഹരി പോലും ഇല്ലാതിരുന്ന കലാനിധി മാരൻ ഓഹരിയുടമകളുടെയോ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെയോ അനുമതിയില്ലാതെ തട്ടിപ്പിലൂടെ ഓഹരി പങ്കാളിത്തം സ്വന്തമാക്കിയെന്നാണ് നോട്ടീസിൽ ദയാനിധി മാരൻ ആരോപിക്കുന്നത്. ദയാലു അമ്മാളുടെ അനുമതി പോലും കലാനിധി മാരൻ വാങ്ങാതെയാണ് അറുപത് ശതമാനം ഓഹരികൾ സ്വന്തം പേരിലേക്ക് മാറ്റിയതെന്നും ദയാനിധി ലീഗൽ നോട്ടീസിൽ പറയുന്നുണ്ട്. പത്ത് രൂപ മുഖവിലയുള്ള പന്ത്രണ്ട് ലക്ഷം ഓഹരികൾ ഇങ്ങനെ സ്വന്തം പേരിലേക്ക് മാറ്റിയപ്പോഴവിടെ പണം തിരിമറി തടയൽ നിയമത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ടെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആവശ്യപ്പെടുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ അനധികൃതമായി സ്വന്തമാക്കിയ ഓഹരികളിലൂടെ കലാനിധി മാരൻ ശതകോടികളുടെ നേട്ടമുണ്ടാക്കിയെന്നും നിരവധി സ്വത്തുവകകൾ വാരിക്കൂട്ടിയെന്നും ദയാനിധി ആരോപിക്കുന്നു. അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മാത്രം കമ്പനിയിൽ നിന്ന് കലാനിധി ലാഭവിഹിതമായി നേടിയിരിക്കുന്നത്. നാനൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തമാക്കിയത്. മാത്രമല്ല, കലാനിധിയും ഭാര്യ കാവേരിയും ചേർന്ന Sun Pictures, Sun Direct T V, Kal Radios, South Asian F M, Sunrisers Hyderabad എന്നിവ പണം ദുരുപയോഗിച്ച് സ്വന്തമാക്കിയെന്നും വിമർശനമുയർന്നു. അതോടൊപ്പം വിദേശത്തടക്കം റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ നിക്ഷേപം നടത്തിയെന്നും പറയുന്നുണ്ട്. എൺപത്തിയേഴ് കോടിയിലധികം രൂപ പ്രതിവർഷം ശമ്പളമായി കാവേരി വാങ്ങുന്നത് കമ്പനിയുടെ പണം ദുരുപയോഗം ചെയ്യുന്നതിന്റെ തെളിവാണെന്നും ദയാനിധി മാരൻ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് മുപ്പതിനായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയാണ് കലാനിധിമാരന്റെ പേരിലുള്ളത്. മകളായ കാവ്യമാരനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഉടമ.
ഇംഗ്ലീഷ് ക്രിക്കറ്റ് ഫ്രാഞ്ചൈസിയായ നോർത്തേൺ സൂപ്പർ ചാർജേഴ്സിനെയും ആയിരത്തി തൊണ്ണൂറ്റിനാല് കോടി രൂപയ്ക്ക് അടുത്തിടെ കലാനിധി സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമാനമായ ആരോപണം ഉന്നയിച്ച് കലാനിധിക്കെതിരെ ദയാനിധി നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ സഹോദരി അൻവുകരശിക്ക് കലാനിധി അഞ്ഞൂറ് കോടി നൽകിയെന്നും തട്ടിപ്പ് മറച്ചുവെക്കാനും സഹോദരിയെ നിശബ്ദയാക്കാനുമാണ് ഈ പണം നൽകിയതെന്നും ദയാനിധി ആരോപിച്ചു. അതേസമയം ദയാനിധി മാരൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് sun T V network limited പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിയമപരമായാണ് നടത്തിയതെന്നും കമ്പനിയുടെ ഓഹരി വിൽപ്പനയ്ക്ക് മുൻപ് ഇക്കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചിരുന്നുവെന്നും പ്രതികരണത്തിൽ പറയുന്നു. അതേസമയം ആരോപണങ്ങൾ കമ്പനിയുടെ പ്രവർത്തനത്തെയോ ബിസിനസിനെയോ ബാധിക്കില്ലെന്നും ഇതൊക്കെ തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണെന്നും sun tv വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇരുവരും തമ്മിലുള്ള തർക്കം നിയമ നടപടികളിലേക്ക് കടക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കലാനിധിമാരനും ഭാര്യ കാവേരിക്കും അതുപോലെ തന്നെ മറ്റ് ഏഴു പേർക്കുമെതിരെ നിയമസ്ഥാപനം മുഖേന വക്കീൽ നോട്ടീസ് ദയാനിധി അയച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.